ഹായ്, എല്ലാവർക്കും Karikulam ത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെപ്പോഴും ചിന്തിക്കുന്നുണ്ടാവും ഞാൻ എവിടെയാണെന്ന്. അപ്പോൾ ഞാൻ നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് ഇപ്പോൾ എത്തി നിൽക്കുന്നത് മറ്റെവിടെയല്ല, ഇരിങ്ങാലക്കുടയിലാണ്. ഇരിങ്ങാലക്കുടയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും പോകുന്നൊരു നാലമ്പല ദർശനം എന്ന് പറയുന്നൊരു ഇതുണ്ട്. അമ്മ ഈ കർക്കിടക മാസം ആകുമ്പോൾ നമ്മൾ രാമനെയും ലക്ഷ്മണനെയൊക്കെ കാണാനായിട്ട് നമ്മൾ പോകാറുള്ള നാലമ്പലങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. മറ്റെവിടെയല്ല, കൂടൽ മാണിക്യം ക്ഷേത്രത്തിലാണ്. ഭരതൻ്റെ പ്രതിഷ്ഠയുള്ള കൂടൽ മാണിക്യം ക്ഷേത്രം. ഇവിടെ ഒരുപാട് ഗജവീരന്മാർ അണിനിരക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ ചാനലിൽ വന്നിട്ടില്ലാത്ത ഒരുപാട് വിശിഷ്ട അതിഥികളെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേരുണ്ട്, ഒരുപാട് സന്തോഷം തോന്നി. കാരണം പല പൊക്കമുള്ളവരും പല സൈസുള്ളവരും എന്താ പറയണ്ടേ, വളരെ കുസൃതിയുള്ളവരും കുസൃതി കുറഞ്ഞവരും സീരിയസ് ആയവരും അങ്ങനെയുള്ള ഒരുപാട് ഗജവീരന്മാരെ ഇവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പം എത്തി നിൽക്കുന്നത് എവിടെയല്ല, കൂടൽമാണിക്യം ക്ഷേത്രത്തിലാണ്. ഇന്നിവിടെ വലിയ വിളക്കാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ മറ്റു വിശേഷങ്ങളും അതിൻ്റെ ബാക്കി കാര്യങ്ങളും ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. അപ്പോൾ നല്ല ചുട്ടുപൊള്ളുന്ന വെയിലാണ് ഇവിടെ തൃശ്ശൂരുള്ളത്. നല്ല വെയിലാണ്. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വന്നു, അവിടുത്തെ വെയിലാണ് കൂടുതലെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് അതൊന്നുമല്ല, ഇവിടെ നല്ല ചുട്ടുപൊള്ളുന്ന വെയിലാണ്. ഈ ചുട്ടുപൊള്ളുന്ന വെയിലിലും ഇപ്പോഴും ജനത്തിരക്ക് കാണാനുണ്ട്. ഞാൻ ഇന്നലെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലെയും ഇവിടെ ചെറിയൊരു പൂരം എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോസ് നിങ്ങൾ ചെക്ക് ചെയ്തിട്ടാൽ മതി, അതിലുണ്ടാവും. ഇപ്പോൾ എന്നാലും വെയിലാണ്, എല്ലാവരും തളർന്നിരിപ്പുണ്ട്, ഒരുപാട് പേര് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെ പൂരം നടക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഞാൻ ക്ഷേത്രത്തിനകത്താണുള്ളത്. ആ വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാം. നല്ല വെയിലാണ്, സഹിക്കാൻ പറ്റുന്നില്ല ഗൈസ്, സീരിയസ്ലി നല്ല വെയിലാണ്. എന്നാലും ഗജവീരന്മാർ നമ്മുടെ ഒരു ഹാബിറ്റാണ്. അപ്പോൾ നമ്മൾ അവരുള്ളിടത്ത് നമ്മുടെ ചാനലും ഉണ്ടാവും, ഞാനും ഉണ്ടാവും നിങ്ങൾക്കൊപ്പം. അപ്പോൾ നമുക്ക് മറ്റു വിശേഷങ്ങൾ കാണാം.
അതിയായ ചൂടിലും ഭയങ്കര അതിയായ ചൂടാണ് ഇവിടെ ഉള്ളത്. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വരുമ്പോഴത്തേക്ക് അവിടത്തെക്കാളും വലിയൊരു ചൂടാണ്. പക്ഷേ ഈ ഈ ഒരു പൂരത്തിൻ്റെ ഈ ഒരു ചൂടിലും ഇവിടെ ഈ പൂരം ആസ്വദിക്കുന്ന ഒരുപാട് ജനങ്ങളെയാണ് കാണാൻ കഴിഞ്ഞത്. ഈ ഒരു അതിവേഗ ഈ ചൂടിൽ ചുട്ടുപൊള്ളുന്ന ചൂടാണ്. ദാ ഇവിടെ തറയൊക്കെ നനച്ച് ഇട്ടിരിക്കുകയാണ്. ആ ചൂടിൽ പോലും പൂരം ആസ്വദിക്കുകയും ഇവിടെ വന്ന് ഭക്തിസാന്ദ്രമായ ഒരു നിമിഷം പങ്കിടുന്ന ഒരുപാട് കുട്ടികൾ, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു മക്കൾ മുതൽ അപ്പൂപ്പന്മാരും അമ്മമ്മമാരും അമ്മമാരും അച്ഛന്മാരും എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. ഒരുപാട് സ- സന്തോഷമുണ്ട്. എൻ്റെ പുറകിൽ കാണുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഇവിടുത്തെ വിശിഷ്ട അതിഥികളാണ്, ഇവിടുത്തെ ഗജവീരന്മാരാണ്. ഒരുപാട് പേരുണ്ട്. ഞാൻ എല്ലാവരുടെയും പേരും ബാക്കി വിവരങ്ങളും നിങ്ങൾക്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. പക്ഷേ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം തിരുവനന്തപുരത്തിൻ്റെ ഒരു ഉത്സവം ആ- ആസ്വദിച്ചിട്ട് ഞാൻ ഇവിടെ വന്ന് തൃശ്ശൂരിൻ്റെ മണ്ണിൽ വന്നിട്ട് ഇരിഞ്ഞാലക്കുടയിൽ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ വന്നിട്ട് ഇങ്ങനെയൊരു വിശേഷം, ഇങ്ങനെയൊരു പൂരം, ഇത് എനിക്കൊരു ഫസ്റ്റ് ഒരു അനുഭവം തന്നെയായിരുന്നു. കാരണം ഈ ഒരു താളം, ഈ ഒരു മേളം, ഈ ഒരു ഗജവീരന്മാർ, ഇതൊക്കെ എൻ്റെ മനസ്സിനും എന്താ പറയണ്ടേ, ശരിക്കും സന്തോഷം തോന്നുന്നുണ്ട്. ഇന്നലെ നൈറ്റ് മുതൽ ഞാനിവിടെ ഉണ്ട്. ഭയങ്കര ഭക്തിസാന്ദ്രമാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഇനിയും കാണുന്നതായിരിക്കും. Thank you. അപ്പോൾ വലിയ വിളക്കോട് അനുബന്ധിച്ചുള്ള പൂരമാണ് നിങ്ങൾ കണ്ടത്. നമ്മളിപ്പോൾ നേരത്തെ കണ്ടത് പടിഞ്ഞാറ് വശത്ത് നടന്ന പൂരമാണ്. ഇപ്പോൾ പടിഞ്ഞാറ് വശത്ത് നിന്നും ഗജവീരന്മാർ ഇപ്പോൾ കിഴക്കേ വശത്തേക്ക് അണിനിരക്കുന്നതാണ് കാണുന്നത്. പടിഞ്ഞാറ് വശത്ത് ഒരുപാട് എന്താ പറയണ്ടേ, ഭക്തി സാന്ദ്രവും ഒരുപാട് താളവും മേളവും അടങ്ങിയ ഒരു പൂരത്തിന്റെ കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ പടിഞ്ഞാറ് വശത്ത് നിന്നുള്ള ജനക്കൂട്ടം എല്ലാവരും ഇപ്പോൾ കിഴക്കേ വശത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ അമ്പലത്തിൻ്റെ കിഴക്കേ വശത്തേക്ക്, പടിഞ്ഞാറ് വശത്ത് നിന്ന് കിഴക്കേ വശത്തേക്ക് പൂരത്തിന് പോകുന്ന ഗജവീരന്മാരെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഭഗവാന്റെ തിടമ്പേറിയ ആനയാണ് മുമ്പിൽ പോകുന്നത്. പിന്നെ ഒരു കൊച്ചു മിടുക്കനായ ഒരു ആനയും പോകുന്നുണ്ട്. അതിൻ്റെ പുറകിൽ പുറകിലായിട്ടുള്ള ആനകൾ കൂട്ടങ്ങളെയാണ് നിങ്ങൾ കാണുന്നത്. ഈ ഗജവീരന്മാരെയാണ് നിങ്ങൾ കാണുന്നത്. ഈ ചൂടിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയണ്ടേ, എല്ലാവരും കുടയൊക്കെ പിടിച്ചിട്ട് എന്തായാലും ഒരു ഭക്തി സാന്ദ്രം, എല്ലാവരുടെയും മനസ്സിൽ ഭഗവാൻ എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. എന്തായാലും നല്ലൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഇവരെയാണ് നിങ്ങൾ ഇനിയും കാണാൻ പോകുന്നത്. ഇവരുടെ വിശേഷങ്ങളാണ് നിങ്ങൾ ഇനി അറിയാൻ പോകുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്, മനസ്സിന് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ, കിഴക്കുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് മറ്റു വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഗൈസ്, നിങ്ങളിപ്പോൾ കാണുന്നത് പൂരം കഴിഞ്ഞ് പോകുന്ന ഒരു ഗജവീരനാണ്. നല്ല വെയിലുണ്ട്. കാർ പാർക്കിങ്ങിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്ന് പോവുകയാണ്.